എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് കണ്ടോ, ഇന്നൊരു പെട്ടിയാണ് മുന്നിൽ തന്നെ കാണുന്നത്. ഇത് എന്താന്ന് തുറന്നു നോക്കാം. ഇവിടെ ഇതാ ചോട്ടാ ഭീമൊക്കെ ഉണ്ട്.
പക്ഷെ ഭീമന്റെ സാധനത്തിന്റെ എംബ്ലമാണ് കാണുന്നത്.
രണ്ടടങ് ഒരു പെട്ടി നിറച്ചും പൂത്തിരി പടക്കങ്ങൾ എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. സ്വതവേ അച്ഛൻ ഇങ്ങനെ വാങ്ങലില്ലല്ലോ.
ഏട്ടനെ വിളിക്കേ,
എന്നിട്ട് ഉറങ്ങി. ഇനി ഇത് ഒന്ന് ഓരോന്ന് വെച്ചെടുത്തിട്ട് ഞങ്ങൾ
പൊട്ടിച്ച് നോക്കാം നമുക്ക് ആദ്യം. എന്താ
പൊളിക്കാം.
എല്ലാം കൂടെ തുറന്നിട്ട് തണുത്ത് പോയില്ലായിരിക്കും.
ഇതൊന്ന് കുറച്ച് കുറച്ചെടുത്തോ.
രണ്ടെണ്ണം എടുക്കാം, നാളെ ഉണ്ടാവില്ല.
അപ്പോൾ സമയം എത്രയാണെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഒന്ന് നാൽപ്പത്തിനാല് എ എം ആണ് കേട്ടോ.
എടുക്കാം,
അപ്പോഴാണ് ഞങ്ങൾ പൂത്തിരി കത്തിക്കാൻ പോണത്.
ഇതെടുക്കാം,
ആ
മാറ്റി വെച്ചു. രണ്ട് പച്ച എടുക്കാം.
രണ്ട് പച്ച, രണ്ട് നീല.
ഇത് മറ്റേ പൊട്ടിത്തെറിക്കണ സാധനമാണെന്നാണ് തോന്നണം.
ഇതൊക്കെ ഇതൊക്കെ എന്താ സാധനം എന്നൊന്നും വലിയൊരു പിടുത്തൊന്നുമില്ല. എന്നാലും പൊട്ടിച്ചൊക്കെ ആ സിംഹമൊക്കെ ഉണ്ട്.
അച്ഛൻ എന്നോട് പറയാണ്
രണ്ടെണ്ണം, എല്ലാം രണ്ടെണ്ണം വീതമാണ് എടുക്കുന്നത്.
ഇത് വേണോ?
എടുത്തോ.
ഇതൊന്ന് പൊട്ടിക്കുക, ഇതൊന്ന് പൊട്ടിക്കാമ.
അതെന്താ
ഇത് മറ്റേ മുകളിൽ പോയിട്ട് പൊട്ടണ സാധനമാണെന്നാ തോന്നണം. കത്തിച്ചിട്ട് ഓടണ.
അച്ഛന് പൊട്ടുവന്നു.
Oh my God. ഇതാ മറ്റേ പിരിപ്പിരി. ഇത് പൊട്ടിച്ച് നോക്കാം. ഇതല്ല, അതല്ല.
ഇത് വേറെ. ഈ പച്ച എടുത്തോ. ഇത് ഇത് പച്ച മത്താപ്പാ തോന്നുന്നുണ്ട്. മിന്റ് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. നിലച്ചക്രം.
നെൽച്ചക്രം ഇപ്പം എടുക്കണ്ട, എനിക്കിഷ്ടമല്ല സാധനം.
ഇതാണ് ആ പിരിപിരി സാധനം, പിരിപിരി പൊട്ടിക്കുന്ന സാധനം. പച്ച രണ്ട്, ചുവപ്പ് രണ്ട്.
രണ്ട് ചോപ്പ്
മഞ്ഞ വേണ്ട.
അയ്യോ, കുറേ സാധനം അടുക്കി വെച്ചു. ആ മേശാപ്പൂ ഒരു രണ്ട് മേശാപ്പൂ എടുത്തോ.
മേശാപ്പൂ.
രണ്ട് മേശാപ്പൂ.
മറ്റേ വലിയ മേശാപ്പൂ ഇല്ല. ഇതാ അതാ അതാ വേറെന്തോ സാധനം ഉണ്ട്.
മത്താപ്പൂ കളറ് കുറേ
ആ മത്താപ്പ്
റെഡ്,
ഉണ്ട്.
കുറേ.
Mega star green, mega red.
green, Star.
ഇത് ആ തീപ്പെട്ടി പോലെ വരയ്ക്കാനുള്ള സാധനമുള്ളതല്ലേ?
ആ, എടുത്തോ, ഒന്നെടുത്തോ.
ആ ഇതെടുക്കണോ?
ഗ്രീൻ എടുക്കാം.
ആ സ്റ്റാർ എടുത്തോ?
വേഗം വരൂ.
ഒരു സ്റ്റാർ.
പൂത്തിരിയാവുന്നുണ്ട്. ഇത് കത്തിച്ചോ?
ഇത്
ഇതെന്താ? ഇത് വേറെ എന്തൊരു സാധനം. ഇതെന്താ?
ഇതെന്താ ത്രികോണത്തിലൊരു സാധനം?
ആ ഇത് വേറൊരു
ഇതും ഇവിടെ ആദ്യമായിട്ടാ തോന്നുന്നുണ്ടല്ലേ?
ഇത് നമ്മൾ കൺ ഇവിടെ വാങ്ങാത്തൊരു സാധനം കേട്ടോ.
എനിക്ക് തോന്നണത് മേശാപ്പൂവിൻ്റെ,
ട്രീ കളർ ഫൗണ്ടെയിൻ.
ഇത് മേശാപ്പൂവിൻ്റെ വേറെ സാധനമാണെന്ന് തോന്നുന്നു.
ആ ഒന്നെടുത്ത് ആക്കി നോക്കിയാലോ? ആ ഇത്
ഇതെന്താ സാധനം?
ഇത് കോൾഗന്റെ മറ്റേതില്ലേ?
ഇതിങ്ങനെയാ. ഇതെന്താ ഫയർ ഹീറോ?
ഇതെങ്ങനെ കത്തിക്കല്?
എവിടെ ഇവിടെ കത്തിക്കുക? എവിടെ എവിടെയോ ഒന്ന് കത്തിക്കേണ്ടത്.
എനിക്ക് തോന്നണേ.
ഇവിടെ കത്തിച്ചാൽ ഇത് പോവോ?
പക്ഷെ അതെന്താ അവിടെ പ്ലാസ്റ്റിക്?
ഇതറിയില്ല ഗൈസ്. ഈ ഒരു സാധനം ഈ വിഷുവിന് ഇറങ്ങിയതാണോ?
അറിയില്ല, ഞങ്ങളെന്തായാലും ആദ്യമായിട്ട് കാണുക.
മനസ്സിലാവില്ല. ഒരു പാക്കറ്റിൽ എത്ര നാള? അഞ്ചെണ്ണോ?
അഞ്ചെണ്ണം
ഇവിടെ തീ കത്തിക്കാനൊക്കെ പറയുന്നുണ്ട്. കത്തിച്ച് നോക്കാം, എന്താവെന്ന് അറിയില്ല.
വെറുതെ ആവശ്യമില്ലാണ്ട് കത്തിക്കണ വെച്ച്.
ആ ഇവിടെ ഇവിടെ ഇത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കൊടുത്തിട്ടുമുണ്ട്. ഇത് ഇതെന്താന്ന് അറിയില്ല.
ഇത് മുകളിൽ പോയി പൊട്ടണതായിരിക്കും.
ഇതെന്തോ മേലെ പോയിട്ടാക്കുന്നതാവുന്നുണ്ട്.
ആ, ഇത് ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്.
ഇതെന്താ സാധനം? ഇതും ഇതും പുതിയതാന്ന് തോന്നുന്നുണ്ട്.
തുറന്നോക്കാം. ഹൾക്കിൻ്റെ എന്തോ ആണ്.
പേടിയാവുന്ന എന്തോ ആണോ?
ചാമ്പ്യൻ ഫയർ വർക്ക്സ് ഹൾക്കാ.
ചിത്രം എങ്ങനെയാലോ?
അയ്യോ ഗുണ്ട്, വെറുതെ അല്ല ഗുണ്ട്.
ആമേ ആ പൊടിയോ പൊടിയോ.
ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ലേ.
ഇത് ഇത് നമുക്കാവില്ല. അതൊരു പേടിയുള്ളൊരു പരിപാടിയാണ്.
ഇത് വേറെ എന്തോ ഒരു സാധനം ത്രികോണത്തിൽ
ആ ത്രികോണം നല്ല ഭംഗിയുള്ള പാക്കിംഗ് ഒക്കെ ആയിട്ടുള്ളൊരു സാധനം. ഇതെന്താ
പീക്കോക്ക്. ഇതുണ്ട് ഇവിടെ, ഇവിടെ ഇതല്ലേ ഇത്
പീക്കോക്ക്? ഏ ഇതൊന്നല്ല, ഇത് പൊട്ടിക്കണോ?
ആണ്.
അല്ല, ഇതിവിടെയുള്ള പാക്കിങ്ങിൻ്റെ എന്തോ ആണ്. അതാ ഇവിടെ ഇവിടെയാണ് എന്തോ ആക്കാനുള്ളത്.
ഇല്ല, ഇത് മൂന്ന് സൈഡിലാ ഉള്ളത്.
ഏ ആ ശരിയല്ലോ, ഇവിടെയാ കത്തിക്കാൻ.
ഇതെന്താ സാധനം ഇത്? എന്തിനാ അത് പൊട്ടിച്ചിട്ടത്?
എനിക്കറിയില്ല. ഇവിടെ ഇവിടെ കത്തിച്ചാൽ മാത്രം മതി. ഇതിൻ്റെ ഇത് ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അടിയിൽ തിരിയുണ്ട്, അതിൽ കത്തും.
ഫയർ ബിയർ. എനിക്ക് തോന്നണ ഇത് ഇങ്ങനെ വെക്കുമ്പോ ഈ മൂന്ന് സൈഡിൽ കൂടെ ഇത് തെറിക്കണ സാധനം.
ഇതിങ്ങനെ തന്നെ വെച്ചിട്ട് ആ ഇതിൽ ഇതിൽ മാത്രം കത്തിച്ചാൽ മതി എന്നാണ് കൊടുത്തത്. ഇത് ഇപ്പം നമ്മൾക്ക് എന്തായാലും ചെയ്യണ്ട, ഇതവിടെ കട്ടെ. ഇനിയുള്ളത് ഈ ഒരു ഇനി ഈ ഒരു പെട്ടി.
ട്വിങ്ക്ലിംഗ് സ്റ്റാർസ്, ട്വിങ്ക്ലിംഗ് സ്റ്റാർസ്.
അതിലെന്താ ഉള്ളത്? ഇതിൽ ആ ഇതൊക്കെ ഇഷ്ടമുള്ള സാധനം.
ആ,
അതൊന്നെടുത്തോ.
ഇതിന്റെ പേരെന്തേനി?
ഇത് ഞാനൊക്കെ കയറി എന്താ പറയൽ, ഇതെന്താ അറിയില്ല.
കയർവില്ല്, കയർ.
അപ്പോൾ ഇത് അത്രയും സാധനങ്ങളാണ്.
ഇതൊന്നും കൂടെ എടുത്തോ, ഞാൻ കത്തിക്കില്ല.
ഈ കത്തിക്കാൻ കത്തിക്കോ?
അപ്പം ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ കത്തിക്കാൻ പോണത്. എന്താവുമെന്ന് പഠിച്ചോന് മാത്രം നിശ്ചയുണ്ട്. ഇനി ഈ സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കേണ്ട ഉത്തരവാദിത്വം ശിവാനിക്കുള്ളതാണ്.
ആ പിന്നെ
ഇതിൽ നമ്മൾ എടുക്കാത്ത കുറേ എണ്ണമുണ്ട്.
നമ്മൾ രണ്ടാളും
ഇതിൽ ഇതാ ഈ പടക്കമൊന്നും നമ്മളെടുത്തിട്ടില്ല.
അത് നമ്മൾ കണി വെച്ചിട്ട് പൊട്ടിക്കുന്നതാണ്.
ഈ വലിയൊരു പൂത്തിരി വേണമെങ്കിൽ കത്തിക്കാവുന്നതാണ്. ഇതെനിക്കൊരു ഇഷ്ടമുണ്ട്. ഇത്രയും വലിപ്പമുണ്ട് കേട്ടോ പൂത്തിരി, ഇത്രയും വലിപ്പമുണ്ട്. ഇത് അടച്ചോ? അതല്ല, ആദ്യം ഇതടയ്ക്കണം.
യെസ്,
വരൂ,
കൊണ്ടോണ്ടേ. ഇതിനോട് എനിക്ക് അത്ര ഇതില്ല കേട്ടോ.
ഇതിനോട് ആ ചെയ്ത് നോക്കാം.
ഇത്
അത് അതിനാ ഞാൻ ഈ വലിയ തിരി എടുത്തത്.
വെക്കടി. അയ്യോ, ഫ്ലോപ്പായി. പുക മാത്രമേ കാണുന്നുള്ളൂ.
ഇത് നമ്മളെ ചതിച്ച മേശപ്പാണ്, കത്തിയില്ല.
എത്ര എണ്ണം കത്തിക്കണം എന്നറിയില്ല, എനിക്ക് പേർക്ക്.
കത്തിക്കാനുള്ള ഒരു ധൈര്യക്കുറവുകൊണ്ട് ഞങ്ങൾ കത്തിച്ചില്ല കേട്ടോ, അല്ലേ?
ഉം.
അതിനി നാളെ എങ്ങാനും കത്തിക്കാം. അത്രയും പൂത്തിരി മത്താപ്പൂ കത്തിച്ച്, ഇത് മാത്രമാണ് കത്തിച്ച്. കത്തിക്കാൻ വെച്ച മേശപ്പൂ ആണെങ്കിൽ കത്തിയതുമില്ല. പിന്നെ അങ്ങനത്തെ ഒരു സാധനം കൂടെ കത്തിച്ചിട്ടോ.